ഉദയനാപുരം ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഒലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വല്ലകം സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ചു. ഒലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടനം ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പി കെ ആനന്ദവല്ലി നിർവഹിച്ചു. ഉദയനാപുരം ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനും കലാപരമായ അവരുടെ കഴിവുകൾ കാഴ്ചവെക്കുന്നതിനും വർഷം തോറും നടത്തിവരുന്ന കലാകായിക മേളയാണ് ഒലി. ഭിന്നശേഷിക്കാരായ കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും കുടുംബാംഗങ്ങളുടെ സ്നേഹ കൂട്ടായ്മയ്ക്കുമായി ഈ പദ്ധതി വഴിയൊരുക്കുന്നു. ഈ വർഷത്തെ കലാകായികമേള ഒലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വല്ലകം പാരിഷ് ഹാളിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പി കെ ആനന്ദവല്ലി ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ വേദനാജനകം അവരുടെ രക്ഷിതാക്കൾക്കാണ്. അവരുടെ രക്ഷിതാക്കൾ വളരെയധികം നമ്മളോരോ സമയത്തും ഗവൺമെൻറ് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും അവരെ നമ്മൾ ചേർത്ത് നിർത്തുകയും ചെയ്യുമ്പോഴും അവരുടെ രക്ഷകർത്താക്കൾക്ക് എന്നും എന്നും ഒരു വേദന അനുഭവപ്പെടുന്ന ഒന്നാണ് ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. ഇപ്പം തന്നെ നമ്മളുടെ നമ്മളിപ്പോൾ ഈ ഒരു പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഒരു സ്റ്റാഫിനെ കുറിച്ച് നമ്മളിവിടെ സംസാരിച്ചു. ആ സ്റ്റാഫ് അത് വീൽ ചെയറിലാണ് സഞ്ചരിക്കുന്നത്. ആ, ഒന്നും ചെയ്യാൻ പറ്റാത്ത, ഒരു കാര്യവും ചെയ്യാൻ പറ്റാത്തതാണ്. ആദ്യം മേലുകാവിലും പിന്നെ ചങ്ങനാശ്ശേരിക്കും അതിന് ശേഷമാണ് നമ്മുടെ പഞ്ചായത്തിലേക്ക് ട്രാൻസ്ഫറായി ആ കുട്ടി വന്നത്. പക്ഷെ ആ കുട്ടി വളരെ കുറച്ച് കാലം മാത്രമേ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നുള്ളൂ. അത് ഇത്ര വലിയെന്ന് നമ്മുടെ മുന്നിൽ പോകുമെന്നൊരു പ്രതീക്ഷ ഞങ്ങൾക്ക് ആർക്കും തന്നെ ഇല്ലായിരുന്നു. എങ്കിൽ തന്നെ.
ഗ്രാമപഞ്ചായത്ത് vice president Shri Anoop C P അധ്യക്ഷത വഹിച്ചു.
ഒക്കെ ആ, സാധിച്ചത് ഞങ്ങളുടെയും ഒരു ഒരു ആ, എന്താണ് ഒരു ഭാഗ്യമായിട്ട് കൂടെ കരുതുകയാണ്. നമ്മളിപ്പോൾ തുടക്കത്തിൽ സംസാരിച്ച പോലെ തന്നെ നമ്മൾ ബിൻബാബുവിന്റെ കാര്യം സംസാരിച്ചു. പഞ്ചായത്തിൽ ഒ ആണ്. ഏതാണ്ട് ഒരു നാലഞ്ച് മാസം ആറ് മാസം അടുത്തായിട്ടുള്ളൂ പഞ്ചായത്തിലേക്ക് അദ്ദേഹം ട്രാൻസ്ഫറായി വന്നിട്ട്. പഞ്ചായത്തിലേക്ക് വന്നത് പ്രത്യേകിച്ച് അദ്ദേഹത്തിന് സ്റ്റെപ്പ് കയറാനോ അല്ലെങ്കിൽ അനങ്ങുവാൻ പോലും ആ, ഒരു കഴിവുള്ള ഒരാളല്ല. തല അനക്കാനും ഒരു കൈ അനക്കാനും മാത്രമേ അദ്ദേഹത്തിന് സാധിക്കുള്ളൂ. പക്ഷേ ആ ദൗർബല്യങ്ങൾ പുള്ളിക്കാരൻ ഒരു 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 എന്താണ് ഒരു മുതൽക്കൂട്ടായിട്ട് മാറ്റി എന്നുള്ളതാണ്. അദ്ദേഹത്തിന് കൂടുതൽ സമയം കിട്ടുമായിരുന്നു. ആ സമയം ഒക്കെ അദ്ദേഹത്തിന് ആ, പഠനത്തിലും മറ്റ് ക്രിയാത്മകമായ മറ്റ് പ്രവർത്തനങ്ങളിലൊക്കെ വിനിയോഗിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ.
ഭക്ഷ്യകാര്യ standing committee chairperson Shri Deepesh, വികസന standing committee chairperson K S Gopinathan, Udayanapuram ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Shrimati Shobhika V M, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Shrimati Shyamala, block division member M O Udayappan തുടങ്ങിയവർ ഒലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് നേതൃത്വം നൽകി.
തിരക്കുകളും മാനസിക സംഘർഷങ്ങളുമൊക്കെ അനുഭവിക്കുന്ന ഈ ജീവിത സാഹചര്യത്തിൽ നിന്നും ഉദയനാപുരം പഞ്ചായത്തിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഒരു ദിവസം നമ്മളിവിടെ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് അവരുടെ സന്തോഷം, മാനസികപരമായിട്ടുള്ള സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് ആ ദിവസം ദിവസം ഒരു ഉത്സവമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഒത്തുചേരുന്നത്. ഇപ്പം ഇവിടെ ഞങ്ങളിവിടെ വന്ന് കുട്ടികളുമായിട്ട് സംസാരിച്ച സമയത്ത് ഏഹ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയായിരുന്നു രണ്ട് കുട്ടികൾക്ക് തൃപ്പൂണിത്തുറ ആർ എൽ വി കോളേജിൽ അഡ്മിഷൻ കിട്ടിയെന്നുള്ളത്.
V Vision News, Vaikom.